പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇകഴ്ത്തിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിയും സംസാരിച്ചു മുൻ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദി രംഗത്ത്. ഇതിനെതിരെ കടുത്ത ഭാഷയിൽ ആഞ്ഞടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബിജെപി രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയെ വെറുക്കുന്നവരെല്ലാം തന്നെ രാഹുലിനൊപ്പം ചേരുകയാണ് എന്നാണ് ബിജെപി പറയുന്നത്. ബിജെപി ദേശീയ വക്താവ് ഷെഹസാദ് പുന്നാവാലയാണ് അഫ്രീദിയുടെ മോദി സർക്കാർ ഹിന്ദു മുസ്ലിം കാർഡ് കളിക്കുന്നു എന്ന പ്രസ്താവനയ്ക്കെതിരെ ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഷാഹിദ് സായിദിന് പിന്നാലെ തന്നെ ഷാഹിദ് അഫ്രീദിയും രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തി സംസാരിച്ചിരിക്കുകയാണ്. അതിൽ അത്ഭുതമൊന്നുമില്ല. ഇന്ത്യയെ വെറുക്കുന്നവരെല്ലാം തന്നെ രാഹുലിനൊപ്പമാണ് എന്നതും കോൺഗ്രസിനൊപ്പമോ അല്ലെങ്കിൽ സഖ്യം ചേരാനാണ് ഇപ്പോൾ തിടുക്കം കാണിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ സോറോസ് മുതൽ ഷാഹിദ് വരെ ഇപ്പോൾ മോദിക്കെതിരെ വാളെടുത്തുകൊണ്ട് സംസാരിക്കുകയാണ്. INC എന്നാൽ ഇസ്ലാമാബാദ് നാഷണൽ കോൺഗ്രസ് എന്നതാണ് അദ്ദേഹം എക്സിൽ കുറിച്ചിരിക്കുന്നത്. കോൺഗ്രസും പാകിസ്ഥാനും തമ്മിലുള്ള സൗഹൃദത്തിന് വളരെ നാളത്തെ പഴക്കമുണ്ട്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് മുതൽ 26/11 മുംബൈ, പുൽവാമ, പഹൽഗാം ഭീകരാക്രമണം എല്ലാം തന്നെ പാകിസ്ഥാൻ ക്ലീൻ ചിറ്റ് നൽകിയതുവരെയുള്ള കാര്യങ്ങളിൽ ആ പാർട്ടി എല്ലായ്പ്പോഴും തന്നെ പാകിസ്ഥാന്റെ ഭാഷ്യമാണ് ഏറ്റുപറയുന്നതെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു. അതേപോലെ ഇന്ത്യയെ വിമർശിക്കാൻ കിട്ടുന്ന ഒരവസരം പോലും പാഴാക്കാതെ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരമാണ് ഷാഹിദ് അഫ്രീദി. അദ്ദേഹമാണിപ്പോൾ മോദി സർക്കാരിനെതിരെയും അതുപോലെ രാഹുലിനെ പ്രശംസിച്ചും രംഗത്ത് വന്നിരിക്കുന്നത്. മോദി സർക്കാർ ഹിന്ദു മുസ്ലിം കാർഡ് കളിക്കുന്നു എന്നതാണ് അഫ്രീദിയുടെ ആരോപണം. അതേസമയം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പ്രശംസിക്കുകയും ചെയ്തു. ഈ സർക്കാർ ആകട്ടെ അധികാരത്തിലെത്താൻ മതക്കാർഡ് കളിക്കുകയാണ് ചെയ്തത്. ഹിന്ദു മുസ്ലിം കാർഡ് കളിക്കുന്നു എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ഇത് വളരെ വൃത്തികെട്ട മാനസികാവസ്ഥയാണ്. ബിജെപി അധികാരത്തിൽ തുടരുന്നിടത്തോളം കാലം ഇത്തരം രാഷ്ട്രീയം തുടരുമെന്നും ഇന്ത്യൻ സർക്കാർ അടുത്ത ഇസ്രയേലാകാൻ ശ്രമിക്കുമ്പോൾ തന്നെ കോൺഗ്രസ് MP പാകിസ്ഥാനുമായി സംഭാഷണം ആഗ്രഹിച്ചു. രാഹുൽ ഗാന്ധിക്ക് ഒരു പോസിറ്റീവ് മനോഭാവമുണ്ട്. സംഭാഷണങ്ങളിലൂടെ തന്നെ എല്ലാവരുമായും മുഴുവൻ ലോകവുമായും നടക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുവെന്നാണ് അഫ്രീദി ഇവിടെ മോദിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. ഏഷ്യ കപ്പ് മത്സരത്തിനിടെ ഇന്ത്യൻ കളിക്കാരാകട്ടെ പാകിസ്ഥാൻ എതിരാളികളുമായി കൈ കുലുക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്നുകൊണ്ടാണ് അഫ്രീദിയുടെ ഇത്തരമൊരു പ്രസ്താവന രംഗത്ത് വന്നിരിക്കുന്നത്. ഏഷ്യ കപ്പ് ആരംഭിച്ചപ്പോൾ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരത്തിന് മുൻപേ തന്നെ സോഷ്യൽ മീഡിയ ബഹിഷ്കരണ പ്രചരണങ്ങൾ നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നു. ഇത്രയധികം പൊതുജന സമ്മർദ്ദം ഉള്ളതിനാൽ തന്നെ കളിക്കാരോടും അതുപോലെ തന്നെ BCCIയോടും ഒക്കെ തന്നെ ഞങ്ങളുടെ ടീമുമായി കൈ കുലുക്കരുതെന്ന് പറഞ്ഞതിനാൽ തന്നെ അതിൽ അതിശയിക്കാൻ ഒന്നുമില്ല എന്നാണ് അഫ്രീദി പറയുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരെ കുറ്റപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് മുകളിൽ നിന്നുകൊണ്ട് ഉത്തരവുകൾ ലഭിക്കുകയാണ്. ഇന്ത്യ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റും കാണിച്ചിട്ടില്ല എന്നാണ് അഫ്രീദി ആരോപിക്കുന്നത്. അവർ വീണ്ടും വീണ്ടും ലോകത്തിന് മുന്നിൽ നാണം കെടുകയും നമ്മുടെ PCB chairman ശരിയായ നിലപാട് സ്വീകരിച്ചു എന്നതാണ് അഫ്രീദി പറയുന്നത്. ഇന്ത്യ വിരുദ്ധ പാകിസ്ഥാനികൾക്ക് എല്ലാം ഏറെ ഇഷ്ടം രാഹുലിനെയാണ് എന്നും മുൻപ് പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നിരന്തരം നടത്തുന്ന പാക് താരമാകട്ടെ ഇപ്പോൾ ബിലാവൽ ഭൂട്ടോ എന്നിവരുമൊക്കെ തന്നെ മുൻപേ തന്നെ രാഹുലിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ രാഹുൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ആകണമെന്ന ഒരാഗ്രഹവും അല്ലെങ്കിൽ ഇത്തരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. News desk Karma News.